പച്ചരി ഉണ്ടോ നമ്മുടെയൊക്കെ വീട്ടിൽ? എന്നാൽ പിന്നെ വേറൊന്നും നോക്കണ്ട, ഒരു പിടി പച്ചരി കുക്കറിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മുടെയൊക്കെ പാലട പായസത്തിൻ്റെ ഒപ്പത്തിനൊപ്പം മുന്നിട്ട് നിൽക്കും ഈ ഒരു പച്ചരി വെച്ചിട്ടുള്ള പായസം കേട്ടോ. ഉഗ്രൻ ടേസ്റ്റാണ്. നമ്മൾ എത്ര കുടിച്ചാലും നമുക്ക് കൊതി തീരൂല, വീണ്ടും വീണ്ടും കുടിക്കാനായിട്ട് തോന്നും. അപ്പം ഞാനിതവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു 5 ലിറ്ററിൻ്റെ കുക്കറിൽ തന്നെ അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗത്തോളം ഉണ്ടാവും ഒരു കപ്പ് എടുത്താൽ തന്നെ. ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഞെരടിയായിട്ടുള്ള ചളിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക കേട്ടോ. നല്ലോണം ചളിയും പൊടിയൊക്കെ ഉണ്ടാവും. ഏത് ബ്രാൻഡിൻ്റെ അരി വെച്ചിട്ടും നമുക്ക് റെഡിയാക്കാം. ഇന്നിപ്പോൾ ഞാനെടുത്ത പച്ചരി എന്ന് പറയുന്നത് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരിയാണ് കേട്ടോ. അപ്പോൾ അതൊരു കപ്പ് എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെയൊക്കെ വീടുകളിലുള്ള കുക്കർ എടുക്കാം. ഒരു 5 ലിറ്ററിൻ്റെ കുക്കറൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്കതിൽ ആ ഒരു വീതി വിസ്താരണമൊക്കെ ഉള്ളതുകൊണ്ട് എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കാം. ചെറിയ കുക്കറാണെങ്കിൽ വലിയ പ്രയാസമാവും കേട്ടോ. അല്ല, വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്താലും മതി. വെറുതെ ഒരുപാട് പാത്രം മോറാനാക്കണ്ട എന്ന രീതിയിലാണ് അത്യാവശ്യം വലിയൊരു കുക്കർ എടുക്കാൻ പറഞ്ഞത്. കുക്കറിൽ ഞാൻ അരി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാനിതാ 2 തേങ്ങ എടുത്തിട്ട് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിരുന്നു. അതിലിപ്പം ഞാൻ മൂന്നാം പാലാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഏകദേശം ഒരു കപ്പ് അരിക്ക് ഞാനിവിടെ ഒരു 2.5-3 കപ്പോളം തേങ്ങാപ്പാൽ, അതായത് തേങ്ങാപ്പാലിൻ്റെ മൂന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ പാലിലാണ് ഈ ഒരു പായസം റെഡിയാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതുപോലെ പാലൊഴിച്ച് കൊടുത്താലും മതി. അതിലേക്ക് ഇത്തിരി പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് ലൂസാക്കിയിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ഒരു 3 വിസിൽ വരുന്നവരെ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇവിടെ ഞാനിതാ ഒന്നാം പാലും രണ്ടാം പാലും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയിലോട്ട് ഏകദേശം 2 തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടുള്ള മധുരം നമുക്ക് റെഡിയാക്കാം. പായസമാകുമ്പോൾ അത്യാവശ്യം മധുരമൊക്കെ വേണ്ടേ. അപ്പോൾ ഞാനിതവിടെ ഏകദേശം ഒരു 6 അച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. 6ഓ 7ഓ അച്ച് ശർക്കര നമുക്കിതിന് വേണ്ടിയിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഏകദേശം ഒരു അരക്കപ്പ് വെള്ളത്തിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരിക. ഒപ്പം ഈ ഒരു പച്ചരി വെച്ചിട്ടുള്ള പായസം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പലരും പല രീതിയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ചിലപ്പം നമുക്ക് ആ പായസം വാങ്ങാനുള്ള ക്യാഷോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികളെയൊന്നും മുഷിപ്പിക്കാത്ത രീതിയിൽ നമുക്കെന്ത് ചെയ്യാം, കുറച്ച് പച്ചരിയൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ പായസം ഉണ്ടാക്കുകയാണെങ്കിൽ അവരൊക്കെ വയറ് നിറച്ച് തന്നെ കുടിച്ചോളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് അരി വെച്ചിട്ട് ഉണ്ടാക്കിയതൊന്നും തോന്നൂല. അപ്പം ഞാനിതാ കുക്കർ നമുക്ക് ഏകദേശം ഒരു 3 വിസിലടിച്ചപ്പോഴേക്കും കുക്കർ ഓഫാക്കിയിരുന്നു. നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള അരി, തേങ്ങാപ്പാലിൽ വേവിക്കാൻ വെച്ചിട്ടുള്ള അരി നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് പ്രസ് ചെയ്യുമ്പോഴേക്കും എന്താ ഇതുപോലെ നന്നായിട്ട് തന്നെ വെന്ത് വരണം. അടിയിലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ കറക്റ്റ് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുക്കറിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കുകയോ കരിഞ്ഞു പിടിക്കുകയോ ഒന്നും ചെയ്യൂല.
ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി നേരിട്ട് ചേർത്ത് കൊടുക്കരുത്. ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ അരിപ്പ് വെച്ചിട്ട് അരിപ്പയിലൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ശർക്കരയും അരിയൊക്കെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു ശർക്കരപ്പാനി ഈ ഒരു റൈസിലോട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടണം. അപ്പോൾ ഇച്ചിരി സമയം തീ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും തന്നെ ഈ ഒരു റൈസിൻ്റെ കളറൊക്കെ ഈ ഒരു ശർക്കരൻ്റെ കളറായിട്ട് മാറും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേക്കും തന്നെ ഈ ഒരു ഓരോ റൈസും ഈ ഒരു ശർക്കര പാനിയൊക്കെ കുടിച്ചിങ്ങനെ വീർത്ത് നിൽക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു സമയമായിട്ടുണ്ട്. കണ്ടല്ലോ, നമുക്ക് ഏകദേശം നമ്മുടെ ഇതിലിട്ടുള്ള റൈസുകളൊക്കെ ശർക്കരൻ്റെ അതേ ഒരു കളറിലോട്ട് ഇങ്ങനെ മാറി വരുന്നുണ്ട് കേട്ടോ. കുറഞ്ഞ തീയിൽ വെച്ച് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കുക്കറിലായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഈ ഒരു പായസം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ദാ സദ്യയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് അടുപ്രഥമൻ തന്നെ വേണമെന്നില്ല, ഇതുപോലൊരു പിടി പച്ചരി ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ് നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ പച്ചരിയൊക്കെ നന്നായിട്ട് ഈ ഒരു ശർക്കരപ്പാനിയൊക്കെ കുടിച്ച് നല്ല രൂപത്തിലായിട്ട് കളറൊക്കെ നന്നായിട്ട് തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ടീസ്പൂൺ നെയ്യ് ഈ ഒരു സമയത്തൊന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിതാ ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്നും ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു ടൈമിൽ തന്നെ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോഴേക്കും തന്നെ വറ്റൊക്കെ ആ ഒരു ഓരോരോ റൈസിൻ്റെയും കളറ് നല്ലോണം തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് വറ്റി വരാനുണ്ട് കേട്ടോ. എന്താ ചെറിയ രീതിയിലൊന്ന് വറ്റി തുടങ്ങി. മറ്റേത് നമ്മൾ ഈ ശർക്കരപ്പാനി ഒഴിക്കുന്നതോട് കൂടിയിട്ട് റൈസൊക്കെ ഒരു ബലം പിടിച്ച പോലെ വേവാത്ത പോലെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഈ ഒരു ശർക്കരപ്പാനി കിടന്നിട്ട് തന്നെ നന്നായിട്ടൊന്ന് വെന്തിങ്ങനെ കുഴഞ്ഞ് നിൽക്കണം. അപ്പോഴാണ് നമ്മളെ പായസവും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഈ ഒരു സമയം വരുമ്പോൾ നമുക്കിതാ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു 2 കപ്പ് 2.5 കപ്പോളം രണ്ടാം പാലുണ്ടാവും കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു തേങ്ങാപ്പാലിൽ ഈ ഒരു റൈസും ശർക്കരയും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇച്ചിരി സമയം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 3 മിനിറ്റ് മതിയാവും കേട്ടോ. ഒരു 3 മിനിറ്റ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് എന്ത് ചെയ്യണം, ഒന്ന് തിളച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് കുറുകി വരട്ടെ. ആ ഒരു സമയത്താണ് ഇതിലോട്ട് നമ്മൾ ഒന്നാം പാൽ ചേർക്കേണ്ടത്. അപ്പോൾ ഒന്നാം പാൽ ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കൊരു ഇത്തിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ചിലർക്ക് ചെറിയ ജീരകത്തിൻ്റെ ആ ഒരു ചൊവയും ടേസ്റ്റൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടമുണ്ടാവില്ല. ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. ഇത്തിരി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല രുചിയാണ്. കുറേ വേണ്ട, ഒരു ഇത്തിരി ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരി വെച്ചിട്ട് ഇതുപോലെ ആരെങ്കിലുമൊക്കെ പച്ചരി വെച്ചിട്ട് ആരെങ്കിലും പായസം റെഡിയാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ചെയ്യുമ്പോഴല്ലേ നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയത്തുള്ളൂ. പിന്നെ ഇതിന് ഞാനിവിടെ തേങ്ങാപ്പാലാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലും യൂസാക്കിയിട്ട് ഈ ഒരു പായസം റെഡിയാക്കിയെടുക്കാം.
അപ്പോൾ അതാ രണ്ടാം പാലൊക്കെ ഒഴിച്ച് ചെറിയ രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങാപ്പാലൊക്കെ പിടിച്ച് റൈസൊക്കെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മളിതാ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഒരുപാട് നേരം തിളപ്പിക്കരുത് കേട്ടോ. തിളക്കാത്ത രീതിയിൽ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതല്ല നമ്മൾ ചിലരൊക്കെ കാണാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഗ്യാസ് ഓഫാകും. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു പായസമൊക്കെ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇതുപോലൊരു മിനിറ്റോളം ഒന്ന് ചൂടിൽ നല്ലതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. പിന്നെ ഒരുപാട് ലൂസാക്കിയിട്ടല്ല കേട്ടോ ഞാനീ ഒരു പായസം റെഡിയാക്കുന്നത്. നമുക്ക് സദ്യയൊക്കെ വിളമ്പുന്ന സമയത്ത് ആ ഒരു ഇലയിൽ കഴിക്കാൻ ഒഴിക്കുമല്ലോ, ആ പപ്പടമൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ രൂപത്തിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. അതല്ല നിങ്ങൾ ഗ്ലാസ് രൂപത്തിൽ ഒഴിച്ചിങ്ങനെ കുടിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം എന്നെങ്കിൽ ആവശ്യാനുസരണം പാലോ തേങ്ങാപ്പാലോ ഒഴിച്ചിട്ട് ലൂസാക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റെപ്പൊക്കെ കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു അരി കൊണ്ടുള്ള പായസം റെഡിയാവുള്ളൂ. രണ്ടാമത്തെ തവണ നമ്മൾ പാലൊഴിക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കുറുകി വരണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പായസം കുടിക്കുന്ന സമയത്ത് തേങ്ങാപ്പാൽ മുഴുവൻ മുകളിലും വെന്തിട്ടുള്ള റൈസ് താഴെയായിരിക്കും. അങ്ങനെ ആകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല, കുടിക്കാനൊട്ടും ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ സമയം എടുത്തിട്ട് തന്നെ ഇത് ചെയ്തെടുക്കുമ്പോൾ തന്നെയാണ് കേട്ടോ നമ്മൾ റൈസ് എൻ്റെ പായസം സൂപ്പറാവണത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സൂപ്പറാക്കി എടുക്കാം. ഇതാ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നെയ്യിൽ മൂപ്പിച്ചെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്തൊക്കെ ദാ ഞാൻ ഈ കുക്കറിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അതിൻ്റെ സ്മെല്ലൊക്കെ ഈ ഒരു പായസത്തിലോട്ട് നന്നായിട്ട് തന്നെ ഇറങ്ങിക്കിട്ടട്ടെ. ഇതാട്ടോ നമ്മൾ തുറന്ന് നോക്കുകയാണ്. നല്ല സൂപ്പറായി അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഒരുപാട് ലൂസായിട്ടല്ല ഞാൻ ചെയ്തെടുത്തത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മളെ പായസം ശരിക്കും റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല കേട്ടോ ഉണ്ടാവുക. ശരിക്കാണെങ്കിൽ തേങ്ങാപ്പാൽ മുകളിലും റൈസൊക്കെ താഴെ അങ്ങനെ കിടക്കുന്നുണ്ടാവും. ഇതിപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കുടിക്കാൻ തന്നെയാണ് നല്ല ടേസ്റ്റാണിത്. തീർച്ചയായിട്ടും നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. കണ്ടോ, സൂപ്പറാണ്. കാണും പോലെ തന്നെ ഇത് കഴിക്കാനും നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ ഏകദേശം ഒരു 4-5 ഗ്ലാസ്സൊക്കെ കുടിച്ചു. വീണ്ടും വീണ്ടും ഇങ്ങനെ കുടിക്കാനായിട്ട് കൊതി തോന്നും, അത്രയ്ക്ക് രുചി തന്നെയുണ്ട്. ഇനിയിപ്പോൾ ശർക്കരൻ്റെ അളവ് കുറക്കുന്നവർക്ക് അളവൊക്കെ ഒന്ന് കുറച്ചിട്ടും ഇത് റെഡിയാക്കിയെടുക്കാം. അതുപോലെ തന്നെ സദ്യയിലൊക്കെ വിളമ്പുന്ന സമയത്ത് വാഴയുടെ ഇലയിലൊക്കെ എടുത്തിങ്ങനെ ഇതുപോലെ ഒഴിച്ച് പപ്പടമൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കാനും ഒക്കത്തിനും പറ്റിയ നല്ലൊരു അടിപൊളി പായസമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്കൊക്കെ ഒന്ന് എല്ലാവരും അറിയിക്കുക കേട്ടോ.
ഓണം കഴിക്കുന്നവരുണ്ടാവും, കഴിക്കാത്തവരുണ്ടാവും. പക്ഷേ പായസമൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെഡിയാക്കാമല്ലോ, നമ്മളെ വീട്ടിലുള്ളവർക്കൊക്കെ കഴിച്ചൂടെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ. അപ്പോൾ പച്ചരി വെച്ചിട്ടിനി ദോശ, ഇഡ്ഡലി, അപ്പം അത് മാത്രമല്ല, ഇതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് പായസവും റെഡിയാക്കിയെടുക്കാം. കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചുണ്ട്, അതുപോലെ തന്നെ ഇത് കുടിക്കാൻ നല്ല രുചിയുണ്ട് കേട്ടോ. നമ്മൾ അടപ്രഥമനൊക്കെ കഴിക്കുന്ന അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളും രുചിയും. അപ്പോൾ അരിപ്പായസം ആകുമ്പോൾ വേറൊരു ടേസ്റ്റാണല്ലോ. അതേ ഒരു എനിക്ക് ഒന്നുകൂടി ഇഷ്ടം അരിപ്പായസം തന്നെയാണ് കേട്ടോ അടപ്രഥമനിലെക്കാട്ടിലും. അതാണ് എനിക്ക് എപ്പോഴും ടേസ്റ്റായി തോന്നിയത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെയൊക്കെ ഇടയിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, ചിലരൊക്കെ ഓണം ആഘോഷിക്കുന്നവരുണ്ടാവും, ചിലർക്കതിന് കഴിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് വലിയൊരു ചിലവൊന്നുമില്ല. നമ്മുടെയൊക്കെ അടുക്കളയിൽ എപ്പോഴുള്ള ഒരു പിടി പച്ചരിയും കുറച്ച് ശർക്കരയും തേങ്ങാപ്പാലൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.